ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ് കോളേജിൽ ഇൻ്റർനാഷണൽ ആൻറ്റി ഡ്രഗ്സ് ഡേയോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ് കോളേജ് ചെയർമാൻ ലൈജു കോളേജ് പ്രിൻസിപ്പൽ തുഷാര ആദിത്യൻ ഫൗണ്ടേഷൻ മാനേജർ ഷൈനി ഷാജി ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ് അഡ്മിനിസ്ട്രേറ്റർ ഓഫീസർ സുനിൽകുമാർ വൈസ് പ്രിൻസിപ്പൽ ശ്രീഷ്മ തുടങ്ങിയവർ നേതൃത്വം നൽകി കോളേജിലെ വിദ്യാർത്ഥികളും അധ്യാപകരും സ്റ്റാഫ് അംഗങ്ങളും പങ്കെടുത്ത ചടങ്ങിൽ ലഹരിക്കെതിരെ ശക്തമായ പോരാട്ടം നടത്തുമെന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിയാണ് കുട്ടികൾ പരിപാടി അവസാനിപ്പിച്ചത് ലഹരിമുക്ത സമൂഹം കെട്ടിപ്പടുത്തുന്നതിനായി പരമാവധി പരിശ്രമിക്കുമെന്ന് കോളേജ് ചെയർമാൻ ശ്യാം ലൈജു അറിയിച്ചു About drugs, oh, so, drugs. Together, so together we created drug-free community. I pledge to support, support India's national anti-drug family My